ഇരുമ്പൻ പുളി അച്ചാർ ഉണ്ടാക്കുന്നത്. അതിന് ഇരുമ്പൻ പുളി ആദ്യം നമ്മൾ വെള്ളത്തിൽ തിളപ്പിക്കുകയാണ്. ഒന്ന് പുഴുങ്ങിയെടുക്കണം ഇരുമ്പൻ പുളി. പുഴുങ്ങിയെടുത്താൽ നമുക്കതിൻ്റെ കയ്പും അതിൻ്റെ ചമർപ്പും മാറിക്കിട്ടും. അപ്പോൾ അത് നമ്മൾ പുഴുങ്ങിയെടുത്ത് അതിൽ മുറിച്ച് വെച്ചിട്ടുണ്ട്. വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി എല്ലാം വെച്ച് ഇപ്പോൾ നമ്മൾ വെക്കാൻ വേണ്ടി പോവുകയാണ്. അടുപ്പത്ത് ചട്ടി വെച്ച്, ചട്ടി എള്ളെണ്ണയാണ്, എള്ളെണ്ണ നമ്മൾ ഉണ്ടാക്കുന്നത്. എള്ളെണ്ണ ഒഴിച്ച് അതിൽ കുറച്ച് കടുവിട്ട്, കടുക് പൊട്ടി വരുമ്പോൾ അതിൽ കുറച്ച് പച്ചമുളക് പച്ചമുളക് ഇട്ട്, പച്ചമുളക് ഒന്ന് മൂത്ത് വരുമ്പോൾ നമ്മൾ അതിലേക്ക് വെളുത്തുള്ളിയാണ് ചേർക്കുന്നത്. വെളുത്തുള്ളി ചേർത്ത് നല്ല നല്ല മിക്സാക്കി എടുക്കുക. വെളുത്തുള്ളി ചേർത്ത് വെളുത്തുള്ളി ഒന്ന് മൂത്ത് വരുമ്പോൾ അതിൽ ഇഞ്ചി ഞാൻ ചേർക്കാൻ വേണ്ടി പോകുന്നത്. ഇനി നമുക്കിതിൽ ചേർക്കുന്നത് ഇഞ്ചിയാണ്. ഇഞ്ചി ചേർത്ത് അപ്പോൾ ഈ സാധനത്തിന് നമ്മുടെ നാട്ടിൽ ഈ ബിളുമ്പി എന്ന് പറയും, ചില നാട്ടിൽ ഇരുമ്പൻ പുളി എന്ന് പറയും, നമ്മുടെ നാട്ടിൽ ഇരുമ്പ് ഇത് ബിളുമ്പി എന്ന് പറയും. അപ്പോൾ അത് നമ്മൾ മുറിച്ച് വെച്ചത് അത് ഇതിൽ ചേർത്തിട്ട് ശരിക്കും ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. ആ ഇരുമ്പൻ പുളി അത് ശരിക്കും ഒന്ന് വഴറ്റി ആ പച്ചമുളകും വെളുത്തുള്ളി ഇഞ്ചിയും ആ എള്ളെണ്ണ ശരിക്കും ഒന്ന് കുതിർക്കെ വെന്തിട്ട് നല്ല വാട്ടി വഴറ്റിയെടുക്കുകയാണ്. നല്ല അത് പുഴുങ്ങിയെടുത്തോണ്ട് ശരിക്കും നല്ല അടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അതിന് പാകത്തിലുള്ള കുറച്ച് ഉപ്പും ചേർത്ത് ഇനി നമുക്കിതിന് വേണ്ടത് മുളക് പൊടി, കായപ്പൊടി ഇതൊക്കെ ചേർക്കേണ്ടത്. ഇനി കടുവാണ് അത് അത് കടുവും ഉലുവയും പൊടിച്ച് വെച്ചാണ്. നമ്മൾ അച്ചാർ പൊടി വാ ഇടുന്നില്ല, പകരം അച്ചാർ പൊടി നമ്മൾ ഉണ്ടാക്കുകയാണ്. ഇത് കടുവും ഉലുവയും രണ്ട് സ്പൂണ് കടുവും രണ്ട് സ്പൂൺ ഉലുവയും നമ്മൾ മിക്സിയിൽ പൊടിച്ച് വെച്ചാണ്. ഒന്ന് ഇത് പൊടിക്കുക, കൂടുതൽ പൊടിയാതെ ഒന്ന് പൊടിച്ചെടുക്കുക. അതിലേക്ക് നമുക്ക് മുളക് പൊടി ഒരു മൂന്ന് സ്പൂൺ മുളക് പൊടി, രണ്ട് സ്പൂണ് ഉലുവയും കടുവിനും മൂന്ന് സ്പൂണ് മുളക് പൊടി. പിന്നെ നമുക്ക് കുറച്ച് കായത്തിൻ്റെ പൊടിയാണ് വേണ്ടത്, ഒരു അര ടീസ്പൂൺ കായപ്പൊടി. ഇതാണ് അച്ചാർ പൊടി. ഇത്ര സാധനം ചേർത്താൽ നമുക്ക് അച്ചാർ പൊടിൻ്റെ ആ കണക്കായുള്ള പാകത്തിന് നമുക്ക് കിട്ടും. ഇപ്പോൾ നമ്മൾ ഇത് മുളക് പൊടി ഇട്ടിട്ട് എല്ലാം ഒന്ന് വഴറ്റി ശരിക്കും ഒന്ന് വഴറ്റി സെറ്റാക്കി കഴിഞ്ഞാൽ നമ്മുടെ ഇത് ഇരുമ്പൻ പുളി അച്ചാർ റെഡിയായി. ഇനി നമുക്ക് തണിഞ്ഞ് കഴിഞ്ഞാൽ സുർക്ക ഒഴിക്കേണ്ട പണിയേ ഉള്ളൂ ഇരുമ്പൻ പുളി അച്ചാർ. അപ്പോൾ നിങ്ങളെല്ലാവരും കാണും വേണം, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ അമർത്തണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ ചെറിയ വീഡിയോൻ്റെ ഏറ്റവും വലിയ വിജയം. അപ്പോൾ നിങ്ങളെ സപ്പോർട്ടോടെയാണ് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം, എല്ലാവരും ഷെയർ ചെയ്യണം, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. ആ നമുക്ക് എല്ലാം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കത് ഇറക്കി ഇത് ഇറക്കി വെക്കാം, തീ ഓഫാക്കി ഇറക്കി വെക്കാം. ഇപ്പോൾ ഇത് തണിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് സുർക്ക ഒഴിച്ച് ഒന്ന് ലൂസാക്കിയാൽ നമ്മൾ ഇരുമ്പൻ പുളി അച്ചാർ റെഡിയായി.
ആ സുർക്ക ഒഴിച്ച് അതിൻ്റെ പാകത്തിന് കുറച്ച് സുർക്ക ഒഴിച്ച് നമുക്ക് എന്തൊക്കെ അത് മിക്സ് ചെയ്തിട്ട് ശരിക്കും മിക്സ് ചെയ്യുക. ശരിക്കും മിക്സ് ചെയ്ത ശേഷം നമുക്ക് എന്തൊക്കെ അത് ഇതിന് കുറച്ച് സുർക്ക വേണമെങ്കിൽ വീണ്ടും കുറച്ച് വിനീഗർ ഒഴിക്കുക. വിനീഗർ ഒഴിച്ചിട്ട് വീണ്ടും ഒന്ന് സെറ്റ് ചെയ്യുക. ശരിക്കും അത് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് എന്തൊക്കെ നമ്മൾ അച്ചാർ റെഡിയായി. ഇതാ ഇത്രയേ ഉള്ളൂ അച്ചാർ. എല്ലാവരും ഉണ്ടാക്കി വെക്കണം, എല്ലാവരും ട്രൈ ചെയ്യണം. നല്ല അടിപൊളി അച്ചാറാണ്.